കൃഷ്ണപുരം വിശ്വഭാരതി സ്കൂളിന് എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം. പതിനേഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി.
എസ് എസ് എൽ സി പരീക്ഷയിൽ കൃഷ്ണപുരം വിശ്വഭാരതി സ്കൂൾ നൂറ് ശതമാനം വിജയം നേടി. പതിനേഴ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് ഒൻപത് എ പ്ലസ് ലഭിച്ചു.
ഈ വർഷം നൂറ് കുട്ടികൾ പരീക്ഷ എഴുതി, നൂറ് കുട്ടികളും പാസ്സായി. അതുപോലെ ഫുൾ എ പ്ലസ് കിട്ടിയ പതിനേഴ് കുട്ടികളാണ്. ഒമ്പത് എ പ്ലസ് കിട്ടിയ പന്ത്രണ്ട് പേരും എട്ട് എ പ്ലസ് കിട്ടിയ ആറ് പേരുമുണ്ട്. വളരെ ചിട്ടയായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നൂറ് ശതമാനം വിജയം നേടുന്നത് പത്ത് വർഷം കൊണ്ട് നേടിക്കൊണ്ടിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപക അനധ്യാപകർ, സ്കൂൾ മാനേജ്മെന്റ് എന്നിവരുടെ കൂട്ടായ പ്രവർത്തനമാണ് വിജയത്തിനു കാരണമായത്.
എക്സാം എഴുതാൻ നേരത്ത് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായം ചെയ്തു തന്ന ഞങ്ങളുടെ teachers, school P T A, school management, ഞങ്ങളുടെ എച്ച് എം, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, എല്ലാവർക്കും നന്ദി പറയാണ്. ഇത്രയും നല്ലൊരു വിജയം നേടാനായത് എല്ലാവരുടെയും സഹായം ഉള്ളതുകൊണ്ടാണ്. നന്ദി.
എസ് എൽ സി പരീക്ഷയിലെ വിജയത്തിൽ സ്കൂൾ അധികൃതർ ആഹ്ലാദം പങ്കുവച്ചു.
നൂറ് ശതമാനം വിജയം എസ് എൽ സിക്ക് നേടിയതിന് കൃഷ്ണപുരം പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേടി നേടുന്നു. അതിനോടൊപ്പം തന്നെ ഇതിന് പ്രവർത്തിച്ച അധ്യാപകരും അതോടൊപ്പം തന്നെ നല്ല ചിട്ടയോടുകൂടി പഠിച്ച വിദ്യാർത്ഥികളെ ഞാൻ അനുമോദിക്കുന്നു.
രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപക അനധ്യാപകരും സ്കൂൾ മാനേജർ ശ്രീകുമാർ, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, പഞ്ചായത്ത് അംഗം ശ്രീഹരി കോട്ടരേത്ത, P T A president Sabu Vasudevan, P T A chairperson Baby Banerjee, പ്രഥമാധ്യാപിക സുധാ തങ്കച്ചി എന്നിവർ വിജയാഘോഷത്തിൽ പങ്കാളികളായി.
ഏറ്റവും സന്തോഷകരവും അതുപോലെ തന്നെ അഭിമാനകരവുമായ ഒരു നിമിഷമാണ്. അധ്യാപകരോടൊപ്പം തന്നെ കുട്ടികളും വളരെ ചിട്ടയായിട്ട് തന്നെ അധ്യാപകരുടെ ആ അധ്യാപന രീതി മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതുപോലെ പി ടി എയും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കുട്ടികളുടെ പഠനത്തിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്.
News bureau, Kayamkulam.